Kottayam Medical College ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ സ്ത്രീ മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. ബിന്ദുവിന്റെ വിയോഗത്തിന് ഇനി ആരുത്തരം പറയും എന്നാണ് പലരും ചോദിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്നും ആരോപണങ്ങളുണ്ട്. ഇപ്പോഴിതാ ദുരന്തം നേരിൽ കണ്ടവരുടെ ഭയപ്പെടുത്തുന്ന പ്രതികരണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു വീണ കെട്ടിടത്തിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ ഒരുപാട് രോഗികൾ ഉണ്ടായിരുന്നുവെന്ന് കണ്ടവർ പറഞ്ഞു. എഴുന്നേറ്റ് നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള രോഗികളെ അവിടെ പ്രവേശിപ്പിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. രോഗികളെ കൂട്ടിരിപ്പുകാർ കട്ടിലോടെ താങ്ങിപ്പിടിച്ചാണ് പുറത്തേക്ക് എത്തിച്ചതെന്നും രോഗികളുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്കുകളൊക്കെ ഇങ്ങനെയാണ്. ഭക്ഷണം കഴിച്ച ശേഷം അവിടെ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർമാരെല്ലാം വന്നു പോയിരുന്നു. പോയി അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെ കെട്ടിടം ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മോൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. ഇന്നലെയായിരുന്നു അവന് ഓപ്പറേഷൻ കഴിഞ്ഞത്. ഞങ്ങൾ കട്ടിലോടെ മോനെ എടുത്തോടി. അതിനുശേഷമാണ് മുകളിലത്തെ നിലയിലേക്ക് കൊണ്ടുപോയത്. കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ എല്ലാവരും പേടിച്ചുപോയി. ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും വേണ്ടായിരുന്നു. ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞ കുഞ്ഞാണ്, അവനെ ജീവനോടെ കിട്ടി. ഞങ്ങളിരുന്ന കെട്ടിടം തന്നെയാണ് ഇടിഞ്ഞു വീണത്. അവിടെ നിന്ന എല്ലാ രോഗികളെയും തോളിലും കട്ടിലിലും താങ്ങി പിടിച്ചാണ് ഇവിടെ കൊണ്ടുവിട്ടത്. കെട്ടിടം താഴോട്ട് പതിക്കുന്നതാണ് കണ്ടത്. ഇടിഞ്ഞു വീണ കെട്ടിടത്തിന് സമീപമുള്ള കെട്ടിടത്തിൽ എല്ലാത്തരം രോഗികളും ആ സമയത്തുണ്ടായിരുന്നു. കട്ടിലുകൾ നിരക്കി നീക്കിയാണ് രോഗികളെ മാറ്റിയത്. തകർന്ന കെട്ടിടത്തിനോട് ചേർന്ന് കിടക്കുന്ന കെട്ടിടങ്ങളിൽ രോഗികൾ ഒരുപാടുണ്ടായിരുന്നു. ബിൽഡിംഗ് പഴയതാണെങ്കിൽ രോഗികളെ അതിനടുത്ത് പ്രവേശിപ്പിക്കരുത്, രോഗിയുടെ ബന്ധു തുറന്നു പറഞ്ഞു. അതേസമയം രാവിലെ കെട്ടിടം തകർന്നു വീണെങ്കിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുക്കുന്നത് ഒരു മണിയോടെയായിരുന്നു. ഈ അനാസ്ഥയാണ് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. തിരച്ചിൽ പോലും തുടങ്ങിയത് രണ്ടു മണിക്കൂറിന് ശേഷമാണെന്ന് അറിയുമ്പോഴാണ് നഷ്ടപ്പെടുത്തിയ സമയത്തിന് ജീവന്റെ വില നൽകേണ്ടി വന്നില്ലേ എന്ന ചോദ്യം ഉയരുന്നത്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന മന്ത്രിമാരുടെ വിശദീകരണവും ആ ഉറപ്പിൽ ആദ്യഘട്ടത്തിൽ ആരും പരിശോധിക്കാൻ പോലും മെനക്കെടാതിരുന്നതും ഈ ദുരന്തത്തിന് കാരണമാണ്. രണ്ടര മണിക്കൂർ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടന്ന ബിന്ദുവിന് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. സമയത്തിന് രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ ഉപയോഗത്തിലില്ലാത്ത ആളൊഴിഞ്ഞ കെട്ടിടമാണ് എന്നതിനാൽ പരുക്കുകളോടെ കണ്ടെത്തിയ മൂന്ന് പേരൊഴികെ വേറെ ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നായിരുന്നു ആദ്യമുണ്ടായിരുന്ന ധാരണ. എന്നാൽ അമ്മയെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും മകൾ അറിയിച്ചതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ ബിന്ദു കുടുങ്ങിയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തുടർന്ന് പന്ത്രണ്ട് മുപ്പതോടെയാണ് അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ഹിറ്റാച്ചി സ്ഥലത്തെത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തെരച്ചിൽ ആരംഭിച്ചത്. ഒരു മണിയോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകം ബിന്ദു മരിച്ചു. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല.